മിഡ് വീക്ക് എവിക്ഷൻ്റെ ഭാഗമായിട്ട് നടന്ന സെക്കൻഡ് ടാസ്ക് ആയിരുന്നു. ബിഗ് ബോസ് തന്നിട്ടുള്ള കുറേ സാധനങ്ങൾ കൊണ്ട് ഫ്രിഡ്ജ് നിറയ്ക്കുക എന്നതായിരുന്നു ടാസ്ക്. ഓരോ കളിക്കാരുടെയും പാർട്ട്നേഴ്സ് അതിനുവേണ്ടി നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കളിയിൽ ഒനിയലിൻ്റെ ടീമാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കളിയിൽ നാലാം സ്ഥാനത്തായിരുന്ന ഒനിയൽ ഈ കളിയോടെ ഫസ്റ്റ് പൊസിഷനിലേക്ക് കയറി. കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് വേണ്ടി കളിച്ച പാർട്ട്നേഴ്സിനെ പറ്റി എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അനീഷ് പറഞ്ഞത്, എൻ്റെ പാർട്ട്നേഴ്സിൻ്റെ ഗെയിമിൽ ഞാൻ തീരെ സംതൃപ്തനല്ല. അവരിന്നലെ താക്കോല് കിട്ടിയിട്ടും പൂട്ട് തുറക്കാൻ കുറേ സമയമെടുത്തു. അത് കഴിഞ്ഞ് മഡ് ഏരിയയിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അനുമോൾ റൂൾസൊന്നും പാലിക്കുന്നുണ്ടായിരുന്നില്ല. റൂൾസൊക്കെ പാലിക്കാൻ വേണ്ടി അനീഷ് കുറേ ഷൗട്ട് ചെയ്യേണ്ടി വന്നു എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. പറഞ്ഞതിന് ശേഷമാണ് അവർ കളിച്ചത്. അതുകൊണ്ടാണ് ഇന്നലത്തെ കളിയിൽ അനീഷിന് പോയിൻ്റ് കുറഞ്ഞ് കുറവ് കിട്ടിയത് എന്നൊക്കെ രീതിയിൽ സംസാരിച്ചു. ഇന്നത്തെ കളിയും അത്ര നന്നായിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പാനി ശരത്തിനും അനുമോൾക്കും ഇതെല്ലാം കേട്ട് നല്ല ദേഷ്യം വന്നു. അവർ പറഞ്ഞു, അത്രയും ആത്മാർത്ഥതയോടെയും സത്യസന്ധമായിട്ടുമാണ് അവർ ആ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് എന്നാണ് അവർ രണ്ടുപേരും പറഞ്ഞത്. മഡ് ഏരിയയിലുള്ള ടാസ്കിൽ അത് കളിച്ച സമയത്ത് അനീഷ് വളരെ നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ഈ ടാസ്കിൽ ബിഗ് ബോസ് ചോദിച്ചതിന് ശേഷമാണ് അനീഷ് ഇങ്ങനെ മാറ്റി പറഞ്ഞത്. ഓന്ത് പോലും ഇത്രയും നന്നായിട്ട് നിറം മാറുമെന്ന് തോന്നുന്നില്ല. അനീഷിനെ തീരെ ഇഷ്ടമല്ലെങ്കിലും അനുമോളും അപ്പാനിയും നന്നായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ വീക്ക് ജയിലിൽ നമ്മളായതുകൊണ്ട് നമ്മളുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയൊരു അവസരമാണിതെന്ന്. അനീഷ് അങ്ങനെ പറഞ്ഞതിന് ശേഷം അപ്പാനി പറയുന്നുണ്ട്, ഒരിക്കലും അനീഷുമായിട്ട് നല്ലപോലെ പോകുമെന്ന് തോന്നുന്നില്ല, അനീഷ് ഇങ്ങനെ പാര പണിതുകൊണ്ടിരിക്കുകയാണ്. നെവിൻ ഇന്ന് ഈ ടാസ്കിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഈ ടാസ്ക് തന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കണമെന്ന ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണെന്നാണ്. ഇന്ന് അപ്പാനി അനീഷിന് വേണ്ടി കളി കളിക്കുന്നത് പോലെ തന്നെ അന്ന് ആ റാങ്കിങ് ടാസ്കിന് ടാസ്കിലൊരു വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഗെയിം നന്നായി പോയേനെ. അത് ബിഗ് ബോസ് എല്ലാവർക്കും ഒരു പാഠം പഠിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് നെവിൻ പറഞ്ഞത്. പക്ഷേ അനീഷ് അനീഷിന് കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു ഇവരുമായിട്ട് ഫ്രണ്ട്സ് ആവാനും ഒക്കെ തന്നെ. ഇന്നത്തെ ഈ ടാസ്കിൽ അയാളുടെ സ്ട്രാറ്റജി ആയിരിക്കാം. എന്തായാലും അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് രണ്ടാൾക്കും നല്ല വിഷമമായിട്ടുണ്ട്. സരികയും ഇതുപോലെ തന്നെയാണ്. എൻ്റെ പാർട്ട്നേഴ്സായ ആദിലയും നൂറയും നന്നായി കളിച്ചിട്ടുണ്ട്. പക്ഷേ ബിന്നി കുറച്ച് നന്നായിട്ട് കളിച്ചിട്ടില്ല എന്നാണ് സരികയുടെ അഭിപ്രായം. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അതിൻ്റെ പ്രശ്നമെന്നാണ് ബിന്നി പറയുന്നത്. ബിന്നിക്കും അത് സങ്കടമായിട്ടുണ്ട്.
ബിഗ് ബോസ് ഈ പരാതിയെല്ലാം കേട്ടതിന് ശേഷം ഇനി പാർട്ട്നേഴ്സിനെ മാറ്റാം എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ പിന്നീട് അനീഷിന് പാർട്ട്നേഴ്സായിട്ട് സെലക്ട് ചെയ്തത് ആദില നൂറയും അതുപോലെ ശൈത്യയാണ് കിട്ടിയത്. അവർക്ക് നല്ല ടെൻഷനുണ്ട്, ആ അവരെ പറ്റി ഇനി എന്താണാവോ പറയാന്ന് തമ്പുരാനറിയാം. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഇനി ഇവരെ പറ്റിയും കൂടെ, ഇവരും നന്നായി കളിച്ചിട്ട് ഇനി ഇവരെയും കൂടെ അങ്ങനെ മോശം പറഞ്ഞ് അവർക്കും സങ്ക അവരെയും സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അനീഷ് ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. എല്ലാവരിൽ നിന്നും മാറി ഒരു യുണീക്ക് ക്യാരക്ടറാകാൻ വേണ്ടി അയാൾ ശ്രമിക്കുന്ന പോലെയുണ്ട്. പിന്നീട് കാണുന്നത് കിച്ചൺ ഏരിയയിലെ പ്രശ്നങ്ങളാണ്. തലേന്ന് ബാക്കി വന്ന ഭക്ഷണം അനീഷ് അത് കളയ കളയാൻ വേണ്ടി പറയുന്നുണ്ട്. ഭക്ഷണം അമൂല്യമാണ് എന്നൊക്കെ പറഞ്ഞ അനീഷ് ഇത് കളയാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടെ വലിയ പ്രശ്നമായി. അനീഷിൻ്റെ ഇരട്ടത്താപ്പാണെന്നൊക്കെ പറഞ്ഞു. അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. ഇങ്ങനത്തെ പണികളെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അനീഷിനെ ക്യാപ്റ്റനാക്കിയതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. രണ്ട് മൂന്ന് തവണ ഷാനവാസ് അനീഷിനെ പൊണ്ണൻ പൊണ്ണൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് നിർവികാരനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഞാനിതിനൊന്നും റിപ്ലൈ കൊടുക്കത്തില്ല, ഞാനിതൊന്നും ബോധർ ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ അവൻ എന്നെ പൊണ്ണൻ എന്ന് വിളിച്ച സമയത്ത് ജിസേലൊക്കെ മിണ്ടാതിരുന്നത് എന്താ എന്ന് ചോദിച്ചു. ജിസേൽ ഇത് ഷാനവാസിനോട് പറഞ്ഞ സമയത്ത് ഷാനവാസ് പറഞ്ഞു, അനീഷ് അതിനെ കഴിഞ്ഞ ദിവസം എന്നെ പൊട്ടൻ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ ഇതെങ്കിലും വിളിക്കണ്ടേ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അക്ബറൊക്കെ വന്ന് വെറുതെ അനീഷിനെ ചൊറിയുന്നുണ്ട്. പിന്നീട് കാണുന്നത് ജിസേൽ മേക്കപ്പ് വീണ്ടും ഉപയോഗിക്കുന്നുണ്ട് എന്ന് അനുമോളും ടീംസും കംപ്ലൈൻറ്റ് പറയുന്നതാണ്. ജിസേൽ പറഞ്ഞത് ഓയിലാണ്, ലിപ്സ്റ്റിക് അല്ല എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നത് എനിക്ക് മേക്കപ്പ് ചെയ്തൊരാളെ കണ്ടാൽ മനസ്സിലാവുമെന്നാണ്. അനുമോളും ഗ്യാങ്ങും കൂടെ ജിസേലിനെ നന്നായിട്ട് കുടയുന്നുണ്ട്. ജിസേലും വിട്ടു കൊടുക്കുന്നൊന്നുമില്ല. അനുമോളും അനുമോളും മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പോൾ അനുമോൾ പറഞ്ഞു അത് ഇവിടുത്തെ ബീട്രൂട്ടാണ്, ബീട്രൂട്ടിന് ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞു. ജിസേൽ അപ്പോൾ പറയുന്നുണ്ട്, അനുമോൾ അല്ലെങ്കിൽ തന്നെ എന്നോട് കുശുമ്പാണ്, അനുമോൾ എപ്പോഴും എന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് പോലും അനുമോൾ എന്നെ പറ്റി ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ആക്ച്വലി ജിസേൽ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബിഗ് ബോസ് പറഞ്ഞിട്ട് കൂടെ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായ കാര്യമാണ്. അനുമോളും ടീമും കൂടെ രാത്രി ചെക്ക് ചെയ്യാനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഉറങ്ങാൻ കിടന്ന ഒരാളെ പോയി ശല്യം ചെയ്യുന്ന രീതിയിലായിപ്പോയി ആ ചെക്കിങ്ങൊക്കെ തന്നെ. അതുപോലെ ജിസേലിന് അത് നല്ല ഹേർട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അനുമോൾക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നു വന്ന് വന്ന് ചെക്ക് ചെയ്യായിരുന്നെങ്കിൽ അത്ര പ്രശ്നമാവത്തില്ലായിരുന്നു. എന്തായാലും ആര് പറയുന്നത് സത്യം ആര് പറയുന്നത് കളവെന്ന് അറിയത്തില്ല. ലാലേട്ടൻ വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കാം.